എനിക്ക് മനസ്സിലാവണില്ല എന്തുകൊണ്ടാണ് ഈ പ്രശ്നം.
ഹേയ്, അങ്ങനെ നമ്മുടെ 2025 അവസാനിച്ചിരിക്കുകയാണ്. 2026-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ് നടന്നിരുന്ന ബിഗ് ബോസ് സീസൺ 6-ലെ കണ്ടസ്റ്റന്റ്, കൂടാതെ യൂട്യൂബർ, ഒരു ബ്യൂട്ടി യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി വ്ളോഗറും ഇൻഫ്ലുവൻസറും ഒക്കെ ആയിട്ടുള്ള jasmine jaffer. Jaffer എന്ന പേര് പെട്ടെന്നാരും മറക്കത്തില്ലല്ലോ അല്ലേ, പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ 6 കണ്ടവരെ. കൂടാതെ ബിഗ് ബോസിൽ നിന്ന് jasmine കിട്ടിയ jasmine ഉറ്റ സുഹൃത്ത് ഗബ്രി, രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്ത എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗബ്രി, jasmine രണ്ടുപേരുടെയും ചപ്രി ഫാൻസുകൾക്ക് നല്ല രീതിയിൽ സങ്കടമായിട്ടുണ്ട്. കുറേ പേരുടെ കരച്ചില് കുറേ വീഡിയോകളുടെ അടിയിൽ ഞാൻ കണ്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്. അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് ഇതിനകത്തൊന്നും ഒന്നും ഇല്ലടേ പറയാനായിട്ട്. രണ്ട് പേര് ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് വഴക്കുണ്ടാക്കി അടിച്ചു പിരിഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. ഇതൊക്കെ സർവ്വസാധാരണം, മനസ്സിലായില്ലേ? സർവ്വസാധാരണം, എല്ലാവരുടെയും ജീവിതത്തിൽ കാണും ഇത്. പിടികിട്ടിയോ? പിന്നെ ഇവരുടെ കേസ് വരുമ്പത്തേക്ക് അതൊരു സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കെടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്ന് സീസൺ 6-ൽ ഇവർ രണ്ടുപേരും കാണിച്ച നല്ല ഒന്നാം തരം കുന്തളിപ്പുകൾ, അതിൻ്റെ പേരിൽ പുറത്തിറങ്ങിയപ്പോൾ jasmine ഒരു ജീവിതം തന്നെ ഇല്ലാതെയായി പോയി. കെട്ടാനിരുന്നിരുന്ന പയ്യൻ വേറെ പോക്ക് പോയി. ഇങ്ങനെയുള്ള ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടായി. പിന്നെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ട് ചർച്ച ചെയ്തതാണല്ലോ. പിന്നെ ഇപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തു. ഗബ്രിക്കുട്ടൻ അവൻ്റെ ചാനലിലുണ്ടായിരുന്ന വീഡിയോ ഒക്കെ എന്തിനാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. അതിൻ്റെയൊക്കെ ആവശ്യം എന്താ മോനെ ഗബ്രി? മൊത്തത്തിൽ അതിൻ്റെ ആ മറ്റേ എന്താ പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടല്ലോ, അതുവരെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞടേ. 1,58,000 ഫോളോവേഴ്സ് എങ്ങാണ്ടുള്ള ഒരു അക്കൗണ്ടാണ് അവൻ്റെ. ഞാൻ ഇവിടെ കാണിച്ചേക്കാം. ആ അക്കൗണ്ടൊക്കെ കംപ്ലീറ്റ്ലി അതിനകത്ത് കിടന്നിരുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് എന്തിനാ മോനെ? അതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടോ? പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കോണ്ടന്റുകളൊക്കെ കാണുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ഈ jasmine ഗബ്രിയെ അറിയാവുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണാൻ ഇരുന്നാൽ മതി കേട്ടോ, അല്ലാത്തവർക്ക് ബോറടിക്കും. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ. മെയിൻ കാര്യം ഇതാ, നമ്മളൊക്കെ നമ്മുടെ ഒരു സുഹൃത്തുമായിട്ട് വഴക്കിട്ട് നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുമായിട്ട് എല്ലാ വർഷവും അല്ലെങ്കിൽ ചിലപ്പോൾ 2-3 മാസവും കൂടുമ്പോൾ നമുക്ക് പുതിയ ഫ്രണ്ട് വരും, പഴയ ഫ്രണ്ട് പോകും. ഇതൊക്കെ സർവ്വ സ്വാഭാവികം, എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. മനുഷ്യനല്ലേ പുള്ളേ. ചില സമയത്ത് ചിലരോട് നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, നമ്മൾ പിടിച്ച് കൂടെയൊക്കെ നിർത്തും. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു തരികട അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉടായ്പ തോന്നുമ്പം നമ്മൾ തട്ടിക്കളയും. മനസ്സിലായോ? ഇതൊക്കെ സർവ്വസാധാരണം, സർവ്വസാധാരണം ഇല്ലേ? നിങ്ങൾ പറ, നിങ്ങളുടെ ലൈഫിലും കാണുമല്ലോ ഇതുപോലെ നമ്മൾ വേണ്ടാന്ന് വെച്ച സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മളെ വേണ്ടാന്ന് വെച്ച സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ കാണും.
ഇവരുടെ കേസിൽ ഇത്രേ ഉള്ളൂ. രണ്ടുപേരും കൂടെ ആ ഹൗസിൽ കിടന്ന് ബിഗ് ബോസ് സീസൺ 6 നടക്കുന്ന സമയത്ത് ആ ഹൗസിൽ കിടന്ന് കാണിച്ച കുന്തളിപ്പും ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഹോട്ടലിൽ പോകുന്നു, ഈ ഹോട്ടലിൽ പോകുന്നു, അവിടെ മുറിയെടുക്കുന്നു, മൂന്നാർ റൂം എടുക്കുന്നു, തെക്കടി പോണു, റഷ്യയിൽ റൂം എടുക്കുന്നു. അതൊക്കെ സർവ്വസാധാരണ വേണേ, സർവ്വസാധാരണ, അങ്ങനെ അങ്ങ് വിട്ടാ മതി. പക്ഷെ ഇതൊക്കെ ഈ ഷൂട്ട് ചെയ്തിട്ട് നാട്ടുകാരെ കാണിച്ചോണ്ട് നടന്നില്ലേ, അത് വേണ്ടായിരുന്നു. അതാണ് ഇപ്പോ ഈ വീണ്ടും ആൾക്കാരെടുത്ത് ഉടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ നമ്മുടെ ജാസ്മിൻ കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് പോയി നോക്കിയത് വേറെ ഒന്നും കൊണ്ടല്ല, ജാസ്മിൻ കുട്ടിയുടെ അക്കൗണ്ടിനകത്ത് രണ്ടുപേരും ഒന്നിച്ചുള്ള വീഡിയോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാൻ ഇങ്ങനെ പോയി സ്ക്രോൾ ചെയ്തപ്പോ ദേ രണ്ടുപേരും നടന്നു പോകുന്ന വീഡിയോ നോക്കിയപ്പോഴത്തേക്ക് ദേ ചപ്രിക്കുട്ടനുണ്ട്, jasmine ചേച്ചി ചിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കണ്ട, മോന്തയ്ക്ക് പിടിച്ച് കുത്തുന്നതും പിടിക്കുന്നതും ഒക്കെ ഉണ്ട്. താഴത്തേക്ക് പിന്നെ ഞാൻ കുറെ പോയി, ഫോട്ടോസ് ഒന്നും കാണുന്നില്ല. താഴത്തേക്ക് ഞാൻ ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. പൊക്കോണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോ ദാ അവിടെ ഒരു ഫോട്ടോ. ആ ഫോട്ടോ ഞാൻ നോക്കി, നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ ഫോട്ടോ? രണ്ടുപേരും റഷ്യയില ഉക്രൈനിലത് കുറെ വീഡിയോകളും ഒക്കെ കിടപ്പുണ്ട്. അതായത് ജാസ്മിന് വലിയ പ്രശ്നമൊന്നുമില്ലടേ, jasmine ചിൽ പില്ലാണ്, മനസ്സിലായോ? അവൾ അവളുടെ അക്കൗണ്ടിൽ കിടക്കുന്നൊന്നും കളഞ്ഞിട്ടില്ല, കാരണം അവൾക്ക് ബുദ്ധിയുണ്ട്. എന്തിനാ വെറുതെ കളയുന്നേ? അൺഫോളോ ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ജാസ്മിനെ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ ഫോളോ ബട്ടൺ അങ്ങനെ നീല കത്തി കിടക്കുന്നത്. താല്പര്യമില്ല. അപ്പൊ എന്താണെങ്കിലും ജാസ്മിൻ്റെ നോക്കിയപ്പോഴത്തേക്ക് ജാസ്മിൻ്റെ അകത്ത് വീഡിയോ ഉണ്ട്. നേരെ മറിച്ച് ഞാൻ എന്താ നമ്മുടെ ജാസ്മിൻ്റെ മോളിലെ വേറൊരു കേസും കൂടെ ഉണ്ട് കേട്ടോ. jasmine മോളുടെ കാര്യത്തിൽ ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ ഒന്ന് തപ്പി നോക്കിയപ്പോൾ ഇന്നലെ ന്യൂ ഇയർ അല്ലായിരുന്ന, jasmine മോള് ചുമ്മാ ചില്ലാണ്, എല്ലാ വീഡിയോയും ഇട്ട് ഇങ്ങനെ വേണം. ഇത് കണ്ടോ, ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ച് കുറെ വേറെ കുറെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇത് ഇതിൻ്റെയൊക്കെ അടിയിലൊക്കെ ഇരുന്ന് jasmine ചില്ലാണ്. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ കപ്രിമോൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയപ്പോൾ ഈ ഒരു അക്കൗണ്ടേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. 142K ഉള്ള അക്കൗണ്ട്, ഒരൊറ്റ ഫോട്ടോ പോലും ഇല്ല ജാസ്മിനുമായിട്ടുള്ള, ഒരൊറ്റ ഫോട്ടോ പോലും ഇല്ല. എന്ത് പറ്റി? അങ്ങനെയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ട കാര്യം എന്താണ്? jasmine മോളുടെ കയ്യിലല്ലേ മിസ്റ്റേക്ക്, കപ്രിമോൻ്റെ കയ്യിലാണോ? കാരണം ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ പ്ലേ ചെയ്ത് നോക്കി. ഈ വീഡിയോ പ്ലേ ചെയ്ത് നോക്കാൻ കാണാൻ നമ്മുടെ മറ്റേ സാബുമാനില്ലേ, സീസൺ 7-ലെ സാബുമാനാന്ന് തോന്നുന്നു. പിന്നെ ശ്രീകാന്ത് വെട്ടിയാർ, ഇങ്ങനെ കുറെ പേരെയൊക്കെ കണ്ട്. അപ്പൊ പിന്നെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയടേ, വലിയ കാര്യമൊന്നുമില്ല, ഇവന്റെ അക്കൗണ്ടിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നുമില്ല. പക്ഷെ യൂട്യൂബിൽ പോയി നോക്കിയപ്പോൾ അതാ ഇതാ അവസ്ഥ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് 158K subscribers ഉള്ളൊരു ചാനലിലെ എല്ലാ വീഡിയോയും എന്തിനാടാ മോനെ നീ അടിച്ചു കളഞ്ഞത്? എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു ചെറിയ ഡൗട്ടാണ്, നീ ചപ്രിമോനെങ്ങാനും jasmine മോളെ പോയി പ്രപ്പോസ് വല്ലതും ചെയ്തോ? അപ്പം ചപ്രിമോളെന്ന് നമ്മുടെ jasmine മോള്, ആ ചപ്രിമോളെന്നാ പണ്ട് വിളിച്ചോണ്ടിരുന്നേ, ആ ചപ്രിമോള് പിടിച്ച് ആട്ടിയോ ഗബ്രി മോനെ? അതുകൊണ്ടാണോ?
മറ്റേ കലിപ്പിന്റെ കാന്താരി ആ ഒരു മൂട് വല്ലതും പിടിച്ചപ്പോഴത്തേക്ക് ആശാൻ കയറി എല്ലായിടത്തും ഒന്നും അടിച്ചും കളഞ്ഞതാണോ ജാസ്മിനെ? അറിയാൻ പാടില്ല. ഇനി jasmine വേറെ കുറെ ഫ്രണ്ട്സ് ബോയ് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് കറങ്ങുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ പോസിറ്റീവ്നെസ് അടിച്ച് കലിപ്പായി അൺഫോളോ ചെയ്ത് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണോ? അല്ല, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം jasmine അങ്ങനെ പ്രത്യേകിച്ച് ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ അവളും ഇത് കണക്കല്ലേ എടുത്ത് തൂക്കി ദൂരെ കളഞ്ഞേനെ. അങ്ങനെ ആണല്ലോ ഒരു മെന്റാലിറ്റി പൊതുവെ അങ്ങനല്ലേ? എനിക്ക് എൻ്റെ ഒരു അനുമാനമാണ് കേട്ടാ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല. എന്താണെങ്കിലും എൻ്റെ ഒരു സംശയം വെച്ചിട്ട് ചാപ്രിമോൻ എന്തോ പറഞ്ഞു, jasmine ബോൾ വിട്ടോളാൻ പറഞ്ഞു, അളിയനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, യൂട്യൂബ് ഉൾപ്പെടെ. പിന്നെ ചപ്രിക്ക് യൂട്യൂബിന്റെ വരുമാനത്തിലൊന്നും ആവശ്യം കാണത്തില്ല, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കും. അതുകൊണ്ടാണ് പുള്ളിയുടെ ഒരു എന്താണ് തിങ്കിങ്ങിന് പുള്ളി കുറച്ചുകൂടെ വില കൊടുത്തു. ഒരു നിമിഷം തോന്നിക്കാണും ഒന്നും വേണ്ട, എല്ലാം ദൂരെ കളയണം, ഓക്കെ അടിച്ച് ദൂരെ കളഞ്ഞു, അത്രേ ഉള്ളൂ. ചപ്രിമോക്ക് പിന്നെ അങ്ങനെ പറ്റത്തില്ല. പുതിയ വീടൊക്കെ ഫ്ലാറ്റ് എന്തൊക്കെയോ ഇപ്പം എടുത്തേ ഉള്ളൂ എറണാകുളത്ത്. ഇപ്പം ജീവിക്കണമല്ലോ, മുന്നോട്ട് പോകണമെങ്കിൽ ചാനൽ വേണം. ഒറ്റയടിക്ക് മറ്റേ എല്ലാ വീഡിയോയും കൂടെ ഒന്നിച്ചുള്ളതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പണി പാളും. ഇൻസ്റ്റ ആണെങ്കിലും വെറുതെ എന്തിനാ, ആവശ്യമില്ലാത്ത അവിടെ കിടന്നോട്ടെ, അവര് മൂഡിലായിരിക്കും. പിന്നെ വീണ്ടും ഞാൻ പറയുന്നു, jasmine മോളുടെ ഫോട്ടോ ഒക്കെ കാണിച്ചെന്നും പറഞ്ഞ് ഇനി സ്ട്രൈക്ക് വല്ലതും തരുവോ? അല്ല, അങ്ങനെയുള്ള ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ പണ്ട്. അപ്പം അങ്ങനെയുള്ള തന്നാൽ നമുക്ക് ബാക്കി നമുക്ക് നോക്കാം കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ എന്താണെങ്കിലും ഈ ആയിക്കോ, എന്തും കാണിച്ചോ, നോ പ്രോബ്ലം, നിന്റെ ജീവിതമാണ്, നീ ആരെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഈ കിടന്ന് കാണിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ സംസാരിക്കും, മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നീയായിട്ട് തന്നെ നീയോ അവനും കൂടെ ഈ വീഡിയോ ഇട്ട് തകർക്കുന്ന പരിപാടിയൊക്കെ കാണുമ്പോഴത്തേക്ക് അവിടുന്ന് ഇറങ്ങി പിന്നെ ക്ലാരിറ്റി ഇല്ലായ്മ, എൻ്റെ ക്ലാരിറ്റി, ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, മനസ്സിലായോ? അത്രേ ഉള്ളൂ. പക്ഷെ നിനക്ക് നിന്റെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, അതിനകത്ത് ആരും ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇതുപോലുള്ള സംസാരങ്ങൾ വരും. പിന്നെ ഒരു കാര്യം മാത്രം, അത് നിന്റെ നല്ലതിന് പറയുക, ഈ ഇവനും അവനും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുമ്പോൾ ഈ റൂമൊക്കെ എടുത്ത് ചില്ല് ചെയ്യുമ്പോഴൊക്കെ ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം കണ്ടു കഴിഞ്ഞാൽ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചർച്ചയല്ല, ഒരു നല്ല കുടുംബത്തിൽ നിന്നൊക്കെ കല്യാണാലോചനയൊക്കെ വരുമോ മോളെ? എനിക്കറിയാൻ പാടില്ല. ഈ നല്ല കുടുംബം ചീത്ത കുടുംബം ഒന്നും അങ്ങനൊന്നും ഇല്ലടേ, എല്ലാം ഇന്ന് കാണാൻ വേണ്ട, വിട്ടേക്ക്, കൂടുതലൊന്നും പറയണ്ട. പക്ഷെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരും മോളെ. കാശുണ്ടായിട്ട് മാത്രം ചില കാര്യങ്ങൾ നടക്കത്തില്ല. പക്ഷെ എല്ലാ കാര്യത്തിനും കാശ് വേണം താനും, അത് വേറെ കാര്യം. പക്ഷെ എന്നാണെങ്കിലും ഈ കല്യാണാലോചനയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്ന് പെട്ടുപോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഹോട്ടൽ മുറികളിലെ ലീലാവിലാസ പരിപാടികളും ഒന്നിച്ച് ട്രാവലൊക്കെ ചെയ്യാം, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. ജോർജിയോ ആംസ്റ്റർഡാമോ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിൽ പോയി തണുത്ത് പറിച്ചോ, ആംസ്റ്റർഡാമിലൊക്കെ തണുപ്പാണല്ലോ അല്ലെ. അമേരിക്ക പോ മോളെ, ഫ്രണ്ട്സുമായിട്ട് ഒരു കുഴപ്പമില്ല. UK പോ, പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ഒന്നിച്ച് ഒരു റൂമിൽ നിൽക്കണോ, നിൽക്ക്, നോ പ്രോബ്ലം. പക്ഷെ ഇതൊക്കെ ഈ വീഡിയോ എടുത്ത് ഹലോ ഗായ്സ്, ഞങ്ങൾ ഒന്നിച്ചൊരു ബെഡ്റൂമിലാണ്, ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂം, ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ മോളെ നിന്റെ ഇഷ്ടം, ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്താണെങ്കിലും രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ടെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായിട്ടുണ്ട്. പിന്നെ നമ്മുടെ റസ്മിൻ ബായ് കരയുന്നതൊക്കെ തുടക്കത്തിൽ കാണിച്ചത് എന്താ സംഗതി എന്നറിയോ? റസ്മിൻ ബായ് ഉള്ളി അരഞ്ഞപ്പോ കരഞ്ഞതാ, ഒരു ഗുമ്മിനിരിക്കട്ടെന്ന് വിചാരിച്ചങ്ങ് വെച്ചതാ. പിടി കിട്ടിയോ റസ്മിൻ ബായ്? എടാ റസ്മിൻ ബായ് ഒക്കെ എന്ത് ചെയ്യാ പറഞ്ഞ കണക്ക് കുറെ ആയിട്ട് ഈ മറ്റേ ചക്കര അടയും ചക്കര എങ്ങാണ്ടല്ലായിരുന്നോ തുടക്കത്തിൽ അവിടുന്ന് ഇറങ്ങുമ്പോഴും അതിനകത്ത് നിൽക്കുമ്പോഴും ഒക്കെ? പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറെ കാലം കണ്ടായിരുന്നു ഒന്നിച്ചൊക്കെ. ഇപ്പൊ അങ്ങനെ ഒന്നിച്ചൊന്നും കാണാറില്ല. എന്തോ നമുക്കറിയാൻ പാടില്ല. jasmine ബോൾ നിങ്ങൾ ചില്ല് ചെയ്ത് പോവുക, പുതിയ ഫ്രണ്ട്സിനെ പിടിക്കുക, പഴയ ഫ്രണ്ട്സിനെ തട്ടി ദൂരെ കളയുക, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ജീവിതം. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ ഹൈപ്പ് വീഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.